കഴിഞ്ഞപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മണിക്കടവ് സൗത്ത് വാർഡിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ച ഒ.വി ഷാജു ഇന്ത്യൻനാഷണൽ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ഇരിക്കൂർ MLA advocate Sajeev Joseph membership നൽകി സ്വീകരിച്ചു.
എക്കാലത്തും കോൺഗ്രസിൻ്റെ പ്രവർത്തന രംഗത്ത് ഒരു മാതൃകയായി തുടരുന്ന, അതനസ്യൂതം മുന്നോട്ട് പോകുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഉളിക്കൽ മേഖലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ വളർച്ചയിൽ മറ്റൊരു പടവാണ്, അല്ലെങ്കിൽ മറ്റൊരു മുന്നേറ്റമാണ് ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ കോൺഗ്രസിലേക്ക് എത്തിച്ചേരുന്ന ഈ ഏറ്റവും സന്തോഷകരമായ ഈ ചടങ്ങ്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 2 തവണ പഞ്ചായത്ത് മെമ്പർ, ബാങ്കിൻ്റെ ഭരണസമിതി അംഗം, ഉപാധ്യക്ഷൻ, പൊതുരംഗത്തെ വിവിധ ഔദ്യോഗിക ചുമതലകൾ ഏറ്റെടുത്ത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലയിലെ നേതൃനിരയിൽ നിന്ന ഏറ്റവും നല്ല ഒരു മാതൃകാ രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനകീയനായ ഒരു നേതാവ് കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സന്നദ്ധനായി സ്വമേധയാ മുന്നോട്ട് വന്നിരിക്കുന്നത് അദ്ദേഹത്തെ പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും അത്യന്തം സന്തോഷകരമായ ഒന്നാണ്.
KPCC മെമ്പർമാരായ Chacko Palakkalody, PC Shaji, DCC general secretary Baby Tholani, Benny Thomas, block Congress committee president AJ Joseph, TA Justin, Tomy Mukkanoli, Kuriakose Manippadam, Jose Poomala, Prince P George, MM Michael master, Lissamma Babu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഉളിക്കൽ രാഷ്ട്രീയത്തിലെ അടുത്ത കാലത്തൊന്നും നമുക്ക് ലഭ്യമല്ലാത്ത സന്തോഷകരമായൊരു അനുഭവമാണ് ശ്രീ ഒ.വി ഷാജിയുടെ കോൺഗ്രസിലേക്ക് മെമ്പർഷിപ്പ് എടുത്തുള്ള പ്രവേശനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാളുകളായി അദ്ദേഹം കോൺഗ്രസുമായി ഒരുമിച്ചുകൊണ്ട്, കോൺഗ്രസ് നേതൃത്വവുമായി ഒരുമിച്ചുകൊണ്ട്, കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരുമായി ഒരുമിച്ചുകൊണ്ടുള്ള പ്രയാണമായിരുന്നു കഴിഞ്ഞ നാളുകളിലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിൽക്കെ ആ ഒരു സാങ്കേതികത്വം കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിനു മുമ്പേ ഈ മെമ്പർഷിപ്പ് എടുത്ത് കോൺഗ്രസിലേക്ക് വരാൻ കഴിയുമായിരുന്നു. എങ്കിൽ പോലും നമുക്കറിയാം, മണിക്കടവിലെ ബാങ്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹത്തെ കൂടെ നിർത്താൻ, അദ്ദേഹം നമ്മുടെ കൂടെ നിൽക്കാൻ തയ്യാറാവുകയും ആ ബാങ്കിൻ്റെ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റായി ഇരിക്കാൻ അയാൾ നല്ല മനസ്സ് കാണിക്കുകയും ചെയ്തു.
ശ്രീ ഒ.വി. ഷാജുവും അദ്ദേഹത്തോടൊപ്പമുള്ള സഹപ്രവർത്തകരും ഔദ്യോഗികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് നമ്മുടെ പ്രസ്ഥാനം വളരെ ശക്തിപ്പെടുന്ന ഒരു ദിവസം കൂടിയാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അവിടെ ആവർത്തിക്കുന്നില്ല. ഒ.വി. ഷാജുവിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, 5 വർഷക്കാലം ഉളിക്കൽ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നതിൽ അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ ഞാൻ അടുത്ത് മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അർപ്പണ മനോഭാവമാണ്. ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയും സത്യസന്ധമായും 100% ആത്മാർത്ഥമായും അത് വിജയിപ്പിക്കുന്നത് വരെ മറ്റെല്ലാം മാറ്റിവെച്ച് നിന്ന് ആ പദ്ധതികൾ വിജയിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സവിശേഷമായ ഒരു സ്വഭാവ ഗുണം ഈ 5 വർഷക്കാലം എനിക്ക് നേരിട്ട്, എനിക്കും ടോമി അടക്കമുള്ള ഞങ്ങൾ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും കൃത്യമായി നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വരുന്ന ഫോൺ കോളുകൾ, മണിക്കടവിലെ ഓരോ സാധാരണക്കാരായ ആളുകൾ അനവധിയായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നത്. ഞാൻ ശ്രീ ബെന്നി തോമസിനോട് ഞാൻ പലപ്പോഴും ആ കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരാളെ ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവരുടെ ആവശ്യങ്ങളിൽ അവരാരെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ പൊതുപ്രവർത്തകർക്കെല്ലാം മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. മണിക്കടവിൽ സാധാരണക്കാരായ ആളുകൾ എന്താവശ്യമുണ്ടെങ്കിലും ശ്രീ ഒ.വി. ഷാജുവിനെ തേടി അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിലൂടെ ആ കാര്യങ്ങൾ നടപ്പാക്കാൻ അവർ കാണിക്കുന്ന ഒരു വ്യഗ്രത, അതാ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള വലിയൊരു ഒരു എന്താണ് ഒരു വലിയ ഒരു സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്നതിൻ്റെയും വലിയൊരു തെളിവാണ്.